തണ്ണീർ വയൽ തരംമാറ്റൽ അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജൂലൈ 1 മുതൽ പുതിയ സംവിധാനം. ഇതിനായി 71 പുതിയ തസ്തികകൾ സൃഷ്ടിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ. ഡെപ്യൂട്ടി കളക്ടർമാരെ സഹായിക്കാൻ ജൂനിയർ സൂപ്രണ്ടുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കാനും തീരുമാനമായി. തരംമാറ്റൽ പ്രക്രിയ വൈകുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ തീരുമാനിച്ചതെന്നും റവന്യൂ മന്ത്രി അറിയിച്ചു.
കേരളത്തിൽ 27 പേർ ഒപ്പിട്ടിരുന്ന ഈ അപേക്ഷകൾ ഇനി കൈകാര്യം ചെയ്യാൻ 71 ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. അതനുസരിച്ച് 78 താലൂക്കുകളിൽ 71 ഉദ്യോഗസ്ഥന്മാർ. ഉദാഹരണത്തിന് ഞാൻ തിരുവനന്തപുരം വായിച്ചാൽ തിരുവനന്തപുരം താലൂക്കിലെ അപേക്ഷകൾ ഇനി DM deputy കളക്ടറായിരിക്കും കൈകാര്യം ചെയ്യുക. ചിറയിൻകീഴ് താലൂക്കിലെ അപേക്ഷകൾ ഇനി LR deputy കളക്ടറായിരിക്കും കൈകാര്യം ചെയ്യുക. വർക്കല താലൂക്കിലെ അപേക്ഷകൾ ഇനി ഡെപ്യൂട്ടി കളക്ടർ RR ആയിരിക്കും കൈകാര്യം ചെയ്യുക. നിലവിൽ ഈ ജില്ലയിലെ നെയ്യാറ്റിൻകര ഉൾപ്പെടെ 4 താലൂക്കുകൾ കൈകാര്യം ചെയ്തിരുന്ന സബ് കളക്ടർ തിരുവനന്തപുരം ഇനി നെയ്യാറ്റിൻകര താലൂക്കിലെ മാത്രം അപേക്ഷകൾ കൈകാര്യം ചെയ്താൽ മതിയാകും. നെടുമങ്ങാട് RDO Nedumangad താലൂക്കിലെ മാത്രം, ഡെപ്യൂട്ടി കളക്ടർ LA Kattakada താലൂക്കിലെ മാത്രം. ഇങ്ങനെ 71 പേരുടെ സേവനങ്ങൾ നമുക്ക് ഈ നടപടിക്രമങ്ങളിൽ ലഭ്യമാകുന്നതോടുകൂടി വളരെ വേഗത്തിൽ തരംമാറ്റ നടപടികളിൽ തീരുമാനമുണ്ടാക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എറണാകുളം പറവൂർ.